നമസ്തേ. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ കൂടെ എഞ്ചിനീയറിങ്ങിന് പഠിച്ച മിഖാലിൻ്റെ കഥയായിരുന്നു പറഞ്ഞത്. അതിനോടൊപ്പം മിഖാലിൻ്റെ അമ്മ അൽഫോൻസയുടെ കഥയും കൂടെ ഞാൻ പറഞ്ഞു. അവരുടെ അതിജീവനത്തിൻ്റെ കഥ പറഞ്ഞു. സോഷ്യൽ മീഡിയസിലൊക്കെ തള്ളിമറിക്കുന്ന എൻ്റെ ചില സുഹൃത്തുക്കളോട് മിഖാലിനോടൊരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അത് പാളിപ്പോയ കഥ പറഞ്ഞു. എന്തായാലും ശരി, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ വേറൊരു സുഹൃത്തിനെ പറ്റിയുള്ള കഥയാണ്. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായിരുന്ന കുഞ്ഞുമോനെ പറ്റിയുള്ള കുറേ ഓർമ്മകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. കാരണം ഈ കഥ, കുഞ്ഞുമോനുമായുള്ള കഥ ഇപ്പം പറയണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതല്ല. തീരെ പ്രതീക്ഷിക്കാതാണ് ഈ കഥ ഞാൻ ഇവിടെ പറയുന്നത്. കാരണം കുഞ്ഞുമോൻ കഴിഞ്ഞ ഫെബ്രുവരി 6-ാം തീയതി മരണപ്പെട്ടു. അപ്പം കുഞ്ഞുമോനുമായുള്ള എൻ്റെ ചില ഓർമ്മകൾ, എല്ലാവർക്കും ആ സുഹൃത്തുക്കളുമായുള്ള ഓർമ്മകൾ ഉണ്ടാവും, അങ്ങനെ ഒരു ഫാൻറ്റസി സ്റ്റോറികളുണ്ടാവും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ ഒരാളായിരുന്നു കുഞ്ഞുമോൻ. ആ കഥ, അതിൽ കുറേ നർമ്മങ്ങളുണ്ട്, കുറേ സങ്കടങ്ങളുണ്ട്, കുറേ പിന്നെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ സ്റ്റോറീസ് ഉണ്ട്. ഇതെല്ലാം കൂടെ ഈ ഒരു വീഡിയോയിൽ പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ഒരു 80കളുടെ അവസാനം 90കളുടെ 90 കാലഘട്ടങ്ങളിലൊക്കെ ജീവിച്ചു വന്നവർ സുഹൃത്തുക്കളുമായുള്ള ഇതേപോലുള്ള കുറേ കഥകളൊക്കെ പറയാനുണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് എന്നോട് ഈ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അതൊക്കെ എൻ്റെ പോയിന്റുകളൊക്കെ കൊടുക്കാവുന്നതാണ്. അതൊക്കെ ഈ കഥകളൊക്കെ നിങ്ങൾക്കും ഒന്ന് ഒരു ഓർമ്മയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസരവും കൂടെ ആവട്ടെ ഇത് എന്ന് ഞാൻ ആശംസിക്കുകയാണ്. peroor ഗോപികാസന സ്കൂളിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായി കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അത്ര എനിക്ക് ഓർമ്മയില്ല. അന്ന് ഞങ്ങളുടെ കൂടെ രാജേഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും നല്ല കമ്പനിയായിരുന്നു. അതിൽ കുറേ ഒന്ന് രണ്ട് ഓർമ്മകൾ ഒരു സുഹൃത്തുമായി, അദ്ദേഹം ഇപ്പോഴും ഞങ്ങളുടെ സുഹൃത്താണ്. അദ്ദേഹവുമായി ഞാൻ ക്ലാസ്സിൽ എന്തോ പറഞ്ഞ് വലിയൊരു അടിയുണ്ടായി, ഇടിയായി. ഒന്നാം ക്ലാസ്സിലാണ് ഇടിയുണ്ടായി. പ്രിൻസിപ്പാൾ വന്ന് നോക്കുമ്പോൾ ഞാൻ ഈ മറ്റേ എൻ്റെ ഒപ്പോണൻ്റ് ആയ ആളുടെ കാലെ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നതാണ് കാണുന്നത്. പ്രിൻസിപ്പാൾ ഞങ്ങളെ രണ്ടുപേരെയും പ്രിൻസിപ്പാളിൻ്റെ റൂമിലേക്ക് വിളിക്കുന്നു. അപ്പോൾ കുഞ്ഞുമോൻ, അന്നേരമാണ് കുഞ്ഞുമോൻ എൻ്റെ കൂടുണ്ട്. കുഞ്ഞുമോൻ്റെ പറയും, ഒന്നും പേടിക്കണ്ട, ഒന്നും ചെയ്യത്തില്ല. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ കുഞ്ഞുമോനെ നല്ലൊരു പരിചയം ഉണ്ടാകുന്നത്. എന്തായാലും ശരി, പ്രിൻസിപ്പാൾ ഒന്നും ചെയ്തിരുന്നില്ല. അവിടെ കൊണ്ട് കുറച്ചു നേരം നിർത്തിയിരുന്നു. അങ്ങനെ ഒന്നാം ക്ലാസ് മുതൽ തുടങ്ങിയ ബന്ധം, ഞങ്ങൾ ഒരേ ബെഞ്ചിലിരുന്നാണ് പഠിച്ചത്. SSLC വരെ ഒരേ ബെഞ്ചിൽ തൊട്ടടുത്തടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. നേഴ്സറി പഠിക്കുന്ന കാലം മുതൽ പിന്നെ കുഞ്ഞുമോനെ ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത് വൈകുന്നേരം peroor അമ്പലത്തിലായിരിക്കും.
ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ആയിരിക്കും മിക്കവാറും peroor അമ്പലത്തിൽ തൊഴാൻ പോകുന്നത്. അവിടെ ഈ ചെറപ്പ് സമയം, ഈ ചെണ്ട കൊട്ടുന്ന സമയമുണ്ടല്ലോ, ഈ മണ്ഡല മകര വിളക്ക് സമയമൊക്കെ, ആ സമയത്തെല്ലാം കുഞ്ഞുമോൻ അവിടുത്തെ നിറസാന്നിധ്യമാണ്. പ്രത്യേകിച്ച് ഈ ചെണ്ട കൊട്ടുമ്പോൾ ഈ ചിംചിമടിക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതൊക്കെ കുഞ്ഞുമോൻ ഹാൻഡിൽ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഗോലി കളിയിൽ ഭയങ്കര എക്സ്പേർട്ടാണ്. വളരെ മനോഹരമായി എത്ര അകലെ ഇരിക്കുന്ന ഗോലിയായാലും അത് കറക്റ്റായിട്ട് അടിക്കാനുള്ള ഒരു വൈദഗ്ധ്യം കുഞ്ഞുമോനുണ്ടായിരുന്നു. നല്ല ഷാർപ്പ് ഷൂട്ടറായിരുന്നു അക്കാര്യം. പിന്നീട് ഞങ്ങൾ സ്കൂളിലെ പല കളികളിലും ഞങ്ങൾ ഒരുമിച്ചാണ്. കള്ളനും പോലീസും കളി. കള്ളനും പോലീസും കളിയിൽ ഞങ്ങൾ മിക്കവാറും ഞാനും കുഞ്ഞുമോനും എപ്പോഴും കള്ളന്മാരായിരിക്കും. അജി എന്നൊക്കെ പറഞ്ഞ് കുറേ സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം സ്ഥിരം പോലീസായിരിക്കും. അപ്പോൾ ഈ പോലീസ് കള്ളന്മാർക്ക് കുറേ റിലാക്സ് ചെയ്യാനുള്ള ടൈം കിട്ടും, കാരണം ഓടി ഒളിച്ചിട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാം. അങ്ങനെ ഞങ്ങൾ മിക്കവാറും ഓടി പല സ്ഥലങ്ങളിൽ പോകുന്നതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പല പിന്നെ പുല്ലിൻ്റെയും കാടിൻ്റെയൊക്കെ ഇടയ്ക്ക് പോയി ഞാനും കുഞ്ഞുമോനൊക്കെ പോയിരിക്കും. അതൊരു മനോഹരമായ കാലഘട്ടമായിരുന്നു ഈ നേഴ്സറി കാലഘട്ടം. അതിനുശേഷം ശിവറാം NSSലേക്ക് കടന്നതിന് ശേഷം ഈ കളികളെല്ലാം ഞങ്ങൾ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ പുതിയ കുറേ കൂട്ടുകാരെ കിട്ടുന്നു. ആൽഫ ട്യൂട്ടോറിയൽ ഞങ്ങൾ ഒരേ കണക്ക് തന്നെ ട്യൂഷൻ പഠിക്കാൻ പോകുന്നു. അപ്പോൾ സ്കൂൾ കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ആൽഫ ട്യൂട്ടോറിയൽ. ഹരിസാറിൻ്റെ, അദ്ദേഹം ഇന്ന് ഇല്ല, മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ട്യൂട്ടോറിയൽ വളരെ ഫേമസ് ആയിരുന്നു ആ കാലഘട്ടങ്ങളിൽ. കൊല്ലം karicode peroor നിവാസികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥാപനമായിരുന്നു ആൽഫ ട്യൂട്ടോറിയൽ. ആ ട്യൂട്ടോറിയലിൽ ഞങ്ങൾ വൈകുന്നേരം ക്ലാസ്സിന് പോകും. അത് കഴിഞ്ഞിട്ടാണ് വൈകുന്നേരം നടന്ന് വീട്ടിൽ വരികയാണ് ചെയ്യുന്നത്. ഒരിക്കൽ ഞങ്ങൾ ഇതിനകത്ത് കള്ളനും പോലീസും കളിച്ചു ശിവറാം സ്കൂളിൽ പഠിക്കുമ്പോൾ. അപ്പോൾ അവിടുന്ന് നേരെ ഈ സ്കൂളിൻ്റെ ബാക്കിൽ കൂടെ ഇറങ്ങി അവിടെ ഒരു സാരഥി തിയേറ്റർ ഉണ്ട്. ആ തിയേറ്റർ നല്ല സിനിമ ഒക്കെ ഓടുന്നൊരു സമയം, കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കള്ളന്മാരാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടി ആ തിയേറ്ററിൽ ചെല്ലുന്നു. ആ തിയേറ്ററിൽ നിന്നും കുഞ്ഞുമോൻ അവിടെ എവിടെയോ മിസ്സായി. ഞാൻ ഓടി ഇതിൻ്റെ പ്രൊജക്ടർ റൂമിൽ പോയി ഒളിച്ചു. സത്യം പറഞ്ഞാൽ അവിടെ ആരും അന്നേരം കാണുന്നില്ല. അവിടെ ഒരാൾ സൈഡിൽ നിൽപ്പുണ്ട്, അയാൾ കാണാതെ സൈഡിൽ കൂടെ പോയി ഒളിച്ചു. പോലീസ് തിരക്കി വരുന്നു. കുഞ്ഞുമോനെ കണ്ടു. അപ്പം കുഞ്ഞുമോനും പോലീസും കൂടെ എന്നെ തിരക്കി ആ പ്രൊജക്ടർ റൂമിൽ വന്നതും ആ പ്രൊജക്ടറിൻ്റെ അതിൻ്റെ ഓപ്പറേറ്റർ പിടിച്ചതുമെല്ലാം വളരെ മനോഹരമായൊരു കാലഘട്ടമായിരുന്നു. പിന്നീട് ഉള്ള ഒരു ഓർമ്മ, ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ആദ്യമായി ഇലക്ഷന് നിൽക്കുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് അന്നാണ് അഞ്ചാം ക്ലാസ്സിൽ കുറേ ആൾക്കാർ വന്ന് പറയുന്നു, നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമുള്ള ആരാണ്? പിന്നെ സ്ഥാനാർത്ഥി എന്താണെന്നോ പാർട്ടി എന്താണെന്നോ ഒരു കുന്തം അറിഞ്ഞൂടാ. എല്ലാവരും എണീറ്റിരിക്കുന്നു. അപ്പം ഞാനും എണീറ്റിരുന്നു. അപ്പം ഈ വന്ന ആൾക്കാർ വന്ന്, എന്താ പേര്? അത് തന്നെ രാജ്കുമാർ. ശരി, നിങ്ങളാണ് SFIയുടെ സ്ഥാനാർത്ഥി. ശരി. ആ എലക്ഷന് എൻ്റെ വലം കയ്യാൻ നിന്നത് കുഞ്ഞുമോനായിരുന്നു. ആ എലക്ഷന് ഞാൻ ജയിക്കുന്നു, ക്ലാസ് ലീഡറാവുന്നു. പിന്നെ ഇവർക്കുള്ള കുറേ മീറ്റിങ്ങുകളിലെല്ലാം വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ കുഞ്ഞുമോനെ കൂടെ കൊണ്ടുപോകും. എന്തായാലും ശരി, അന്ന് എനിക്ക് വളരെ ആത്മബലം തന്നത് പല പരിപാടിക്കും കുഞ്ഞുമോനായിരുന്നു. അഞ്ചാം ക്ലാസ് ആണെന്ന് ഓർക്കണം. അന്ന് ഒരു പുതിയ ആദ്യമായി ഒരു സാറ് ക്ലാസ്സിൽ വരികയാണ്. അപ്പം കുഞ്ഞുമോൻ എവിടെ നിന്നൊക്കെയോ പോയി ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഇരട്ട പേര് കോനാരെന്നാണ്. അന്ന് ഈ സ്കൂളുകളിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ കാലഘട്ടത്തിൽ പഠിച്ചവർക്കെല്ലാം അറിയാം, സാറന്മാർക്കെല്ലാം ഒരു ഇരട്ടപ്പേരുണ്ടാവും.
മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സ് നന്നാവട്ടെ.